ഹലോ ഗായ്സ്, ഇന്നലെ നമ്മൾ ഇത് ഇത്ര മണിഞ്ഞ വീഡിയോസ് ഇട്ടേണ്ടായി. എപ്പിസോഡായിട്ടാണ് വീഡിയോ ഇടുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടം വരെയാണ് പണിഞ്ഞത്. പിന്നെ ഫ്രണ്ടിലോട്ട് കുറച്ച് സ്ഥലത്തിൻ്റെ ആവശ്യമുണ്ട്, മതിലൊക്കെ കെട്ടാൻ കൊടുത്ത്. അപ്പോൾ കട്ട് വെച്ച് കയറാണ്, കട്ട് വെച്ച് കട്ട് വെച്ച് വയ്ക്കാണ്. ഇത് ഇപ്പം ഇങ്ങനെയാണ്. പിന്നെ അടിയിൽ കട്ട് വയ്ക്കാന്ന് കൊടുത്തു, അലമ്പാവാതിരിക്കാൻ. മൊത്തം ഇങ്ങനെ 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 വയ്ക്കാം. ഇങ്ങനെ മൊത്തം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന ബോറടിക്കൊണ്ട് ഇച്ചിരിയൊക്കെ കാണിക്കാം, പിന്നെ കഴിഞ്ഞിട്ട് കാണിക്കാം. ഇങ്ങനെ മൊത്തം വച്ചിട്ട് കാണിക്കാം. ഇനി ഇത് ഇത്ര വച്ചു, ഇനി ഇത്ര കൂടി വയ്ക്കാണ്ട്. ഇത് താഴത്തൊക്കെ വെച്ച് ഇങ്ങനെ മൊത്തം വയ്ക്കാനുള്ളതാണ്. ഇത്രയും കൂടി കാണിച്ചിട്ട് പിന്നെ മൊത്തം കാണിച്ചിട്ട് കാണിച്ചു തരാം. മൊത്തം വച്ചിട്ട് കാണിച്ചു തരാം. അല്ലെങ്കിൽ ലെങ്ത്തായി പിന്നെ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ പറഞ്ഞത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്ര വെച്ച് ഇനി മൊത്തം വെച്ചിട്ട് ദേ ഇപ്പം മൊത്തം വെച്ചിട്ടുണ്ട്. ആ ഫ്രണ്ടിലുള്ള ആ തിണ്ണ പോലെ അത് എടുത്ത് കളയാം, അലമ്പാവും. സ്റ്റെപ്പ് നേരത്തെ സ്റ്റെപ്പ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാണ് അങ്ങനെ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണത്. ഇത് മൊത്തം അങ്ങ് കളയണം ഈ മണ്ണ് ഇതൊക്കെ. ഇനി മൊത്തം കട്ടിയിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അത് ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക്. സൈഡിൽ മതിൽ പോലെ ഈ കല്ല് കൊണ്ട് തന്നെ കെട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ചിലപ്പോൾ ചെയ്യും, നോക്കട്ടെ. ആ നമുക്ക് മതിൽ കൂടി കെട്ടാതെ നല്ലത് വെച്ചിട്ട് നല്ലതായിരിക്കും. ഇങ്ങനെ ഇത് മൊത്തം കാണിച്ചിട്ട് നിങ്ങൾക്ക് ബോറടിക്കൊണ്ട് കുറച്ച് കാണിച്ചിട്ടിപ്പോൾ തന്നെ ഞാൻ ഇനി മൊത്തം ഈ രണ്ട് സൈഡും കാണിച്ചിട്ട് കാണിച്ചു തരാം.
രണ്ട് സൈഡ് നമ്മൾ കാണിച്ച ഈ മതിൽ പോലെ കെട്ടിയിട്ടുണ്ട്. ഇപ്പം കുഴപ്പമില്ലാന്ന് തോന്നണു. ഇനി ലൈറ്റ് വയ്ക്കാം നമുക്ക്. ലൈറ്റ് ഇത്ര വയ്ക്കണമെന്ന് നിങ്ങൾ പറ, കമൻറ്റ് ചെയ്യ്, ഇത്ര വയ്ക്കണോ വേണ്ടതെന്ന്. ലൈറ്റ് വയ്ക്കാം നമുക്ക്. ലൈറ്റ് വെച്ചിട്ടുണ്ട്. ദേ ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കണത്. നമുക്കിനി ഫ്രണ്ടും കൂടി ആ കട്ട വയ്ക്കാനുണ്ട്. ഫ്രണ്ടും കൂടി വെച്ചിട്ട് നമുക്ക് ഇത് ഫ്രണ്ട് ഇങ്ങനെ ആയിരിക്കും. ഒന്ന് രണ്ട് രണ്ട് കട്ട മുമ്പിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാം. പിന്നെ രണ്ട് രണ്ട് വെച്ച് ചെയ്യാം. പിന്നെ ഒന്ന്. അതാണ് ഡിസൈൻ പോലെ. അതായിരിക്കും എനിക്ക് ഇച്ചിരി നല്ലതെന്ന് തോന്നുന്നത്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. വച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി മൊത്തം വയ്ക്കണ ശരിയല്ല. രണ്ട് രണ്ട് വെച്ച് ഇങ്ങനെ ഒന്ന്. ഇത് കൈ കൊണ്ട് പോയതാ, മാറിപ്പോയത്, അതുകൊണ്ടാണ് ക്ലാരിറ്റി അതുകൊണ്ടാണ് പോയത്. ഇപ്പം തന്നെ ശരിയാക്കാം. ആ ഇപ്പം ശരിയായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഈക്വലി അല്ലാന്ന് തോന്നുന്നു. ഇപ്പം സെയിം പോലെ ഇരിക്കുന്നുണ്ട്. ഇനി ലൈറ്റ് സൈഡിൽ മൊത്തം വയ്ക്കാം. ആ ഗേറ്റ് വെച്ചിട്ട് ലൈറ്റ് വയ്ക്കാം. അഡ്ജസ്റ്റിന് ഇത് ഇപ്പം ഇത് മതി. ഈ വീഡിയോ ഇങ്ങനെ ആറ് മിനിറ്റ് തികച്ചാനുള്ള ലെങ്ത് മറ്റേ ഓവറായി പോണ കാരണം അതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഫുള്ള് ഞങ്ങൾ ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത്രയും ചെയ്ത്.